This news is sponsored by
ആതുര സേവന രംഗത്തെ ലോകോത്തര ബ്രാൻഡായ ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആസ്റ്റർ ലാബ്സ് ഇനി മുതൽ മാളയിലും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നേവി ഷിപ്പുകളിലേക്ക് അക്കോമഡേഷൻ ഫർണിച്ചറുകളും മറ്റ് എല്ലാ ഇന്റീരിയർ ഐറ്റംസും സപ്ലൈ ചെയ്യുന്ന കേരളത്തിലെ ഏക സ്ഥാപനം മാളയിലാണെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ഈ ഒരു സ്ഥാപനമാണ് ഇന്ന് ലൈം ലൈറ്റിലൂടെ പരിചയപ്പെടുത്തുന്നത്. യുദ്ധക്കപ്പലായ INS വിക്രാന്തിലേക്ക് വരെയുള്ള ഫർണിച്ചറുകളും മറ്റു ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന മാള വലിയ പറമ്പിലുള്ള അച്ചൂസ് എന്ന സ്ഥാപനത്തിലെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ഷിപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് എല്ലാം നിർമ്മിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
ഇതിപ്പോ നമുക്ക് ഈ സീലിങ്ങിലൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് പാഡ് പ്ലേറ്റ് എന്ന് പറഞ്ഞ സാധനം കട്ട് ചെയ്യണതാണ്.
അപ്പൊ നമ്മോടൊപ്പം ഉള്ളത് അച്ചൂസിന്റെ ഓണറായ രഘുനാഥൻ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
എന്നാണ് നമ്മുടെ അച്ചൂസ് എന്ന സ്ഥാപനം ഓപ്പൺ ചെയ്തത്?
ശരിക്കും പറഞ്ഞാൽ അത് 2000-ൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണു. അതായത് ഇരിങ്ങാലക്കുടയിലെ ഒറ്റ ഷട്ടറിൽ ആണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇരിങ്ങാലക്കുടയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
തന്നെ ആ ഒരു കർട്ടൻ ഫർണിഷിംഗ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് 2001-ൽ നമ്മൾ കൊടുങ്ങല്ലൂർ അതിന്റെ ബ്രാഞ്ചായിട്ട് ഇട്ടിട്ട് കർട്ടൻ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഫർണിച്ചറിലേക്ക് കടന്നത്. ഫർണിച്ചറിൽ നിന്ന് കടന്നിട്ട് ഏകദേശം 2015-ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ഈ ഷിപ്പ്യാർഡിലെ ഫർണിച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ വർക്കുകൾ നമ്മൾ തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ ഷിപ്പ്യാർഡിലെ ഫർണിച്ചറാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണത്. വീടുകൾക്കുടെ വർക്കുകൾ കുറവാണ് ചെയ്യണത്. എന്നാലും നമ്മൾ അത്യാവശ്യം ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ വീടുകളൊക്കെ ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അത്രത്തിലേക്ക് എത്തിയിട്ടുള്ളൂ.
ഷിപ്പിലേക്ക് നമ്മൾ എന്തൊക്കെ ഐറ്റംസ് ആണ് സപ്ലൈ ചെയ്യുന്നത്?
ഷിപ്പിലേക്ക് ഞങ്ങൾ ആ ഷിപ്പിലേക്ക് വേണ്ട നേവൽ ഷിപ്പിന്റെ ഇൻറ്റീരിയർ വർക്കാണ് ഞങ്ങൾ ചെയ്യണത്. അതും ഇൻറ്റീരിയർ വർക്ക് എന്ന് തന്നെ പറയാം. പക്ഷെ നേവൽ ഷിപ്പിൽ നമ്മൾ ചെയ്യണത് അതിൽ അക്കോമഡേഷൻ പാർട്ട്, അതായത് ആൾക്കാർ താമസിക്കുന്ന ആ പാർട്ടിയിലുള്ള ഫർണിച്ചറുകൾ, അവർക്ക് വേണ്ട കബോർഡുകൾ, അവർക്ക് വേണ്ട റൂം ഡിവൈഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
ഫ്ലോറിങ്, അങ്ങനെ എല്ലാം A to Z അതാണ് ചെയ്യുന്നത്.
INS വിക്രാന്തിലേക്ക് വരെയുള്ള ഐറ്റംസ് ഇവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണത്?
അത് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല പ്രൊജക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ് INS Vikrant. അതിലേക്കുള്ള VIP compartment മൊത്തം ചെയ്തത് നമ്മുടെ ഇവിടെ നിന്നാണ്. അപ്പോൾ അതിലേക്കുള്ള സോഫകൾ ഏകദേശം എന്താ പറയുക, സോഫകൾ തന്നെ ഒരു 200-ലധികം സോഫകളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡൈനിങ് ടേബിളുകൾ, ഫ്ലോറിങ്, ക്യാപ്റ്റന്റെ റൂം, മൊത്തം സെറ്റ് ചെയ്യൽ, വാർഡ് റൂം എന്ന് പറഞ്ഞാൽ അവരുടെ മീറ്റിംഗ് കൂടുന്ന ഏരിയ, അങ്ങനെയുള്ള ഏകദേശം VIP compartment മൊത്തം നമ്മളാണ് ചെയ്തത്, ഇവിടുന്ന് ചെയ്യാൻ പറ്റി. അത് ഗ്ലോബൽ എന്ന് പറഞ്ഞൊരു സിംഗപ്പൂർ ബേസ്ഡ് കമ്പനിയാണ് ആ വർക്ക് ഞങ്ങൾക്ക് തന്നത്.
കേരളത്തിലേക്ക് ഇങ്ങനെ സപ്ലൈ ചെയ്യുന്ന ഏക കമ്പനിയാണ് നമ്മുടെ അച്ചൂസ്. അതിൽ എത്രത്തോളം ചേട്ടൻ ഇങ്ങനെ സന്തോഷമില്ലേ ശരിക്കും പറഞ്ഞാൽ, ഒരു അഭിമാനം?
തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിതിൽ സ്റ്റാർട്ടിങ്ങിൽ വരുമ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ പാർട്ടുകൾ, അതായത് ഇപ്പോൾ എന്താ പറയുക, ചെറിയൊരു കബോർഡ് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അത് നമ്മൾ ഇപ്പോൾ ഏകദേശം കേരളത്തിൽ നിന്ന് മാത്രമല്ല, അത് അപ്പോൾ അന്ന് ബോംബെ നിന്നൊക്കെയാണ് മെറ്റീരിയൽ വന്നിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ബെനിഫിറ്റ് കിട്ടിയതെന്ന് വെച്ചാൽ കൊച്ചി ഷിപ്പ് യാർഡ് ഏറ്റെടുത്ത് കൊടുക്കുന്നു. അവർക്കൊരു കൺസൈൻമെൻറ്റ് ബോംബെ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ കാലതാമസം, പിന്നെ അതുപോലെ തന്നെ വലിയ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ബോംബെ നിന്ന് വരാൻ പറ്റും. ഇപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഐറ്റം ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് നമുക്ക് ഡെയിലി ഡെലിവറി കൊടുക്കാൻ പറ്റും. ഇന്നത്തെ ദിവസത്തെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഏകദേശം എല്ലാ ദിവസവും നമുക്ക് ഇവിടുന്ന് കൊച്ചി ഷിപ്പ് യാർഡിലേക്ക് ഫർണിച്ചർ പോകുന്നുണ്ട്. അതോടൊപ്പം ആൾ ഇന്ത്യ ലെവലിൽ ഇപ്പോൾ ഇന്നലെ നമുക്ക് കൽക്കട്ടയിലേക്ക് ലോഡ് പോയി, പിന്നെ അതുപോലെ തന്നെ ആൻഡമാനിലേക്ക് ലോഡ് പോകുന്നുണ്ട്, ഗോവയ്ക്ക് പോകുന്നുണ്ട്, വിശാഖപട്ടണം പോകുന്നുണ്ട്. അതായത് ഇന്ത്യയിലുള്ള ഏകദേശം ഷിപ്പ് യാർഡിലേക്കൊക്കെ നമ്മൾ മെറ്റീരിയൽ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഈ ഷിപ്പിലേക്കല്ലാതെ നമ്മുടെ വീടുകളിലേക്കുള്ള എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ?
ഞങ്ങൾ വീടുകളിലേക്കുള്ളതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അതായത് വീടുകൾക്കുടെ കർട്ടൻ വർക്ക് വെച്ചിട്ടാണ് നമ്മൾ അച്ചൂസ് കർട്ടൻ എന്ന് പറഞ്ഞ സ്ഥാപനം വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വീടുകളിലേക്കുള്ള ഇൻറ്റീരിയർ വർക്ക്, വീടിൻ്റെ ബേസ് തുടങ്ങിയിട്ട്, അതായത് ജനൽ തുടങ്ങിയിട്ട് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് അന്ന് നമ്മൾ 2000-ൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അന്ന് മുതൽ ഒരു ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഏറ്റവും ഇപ്പോൾ ഫർണിച്ചറിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നപ്പോഴും നമ്മുടെ ഷോപ്പിൽ ഒരു മിനിമം ക്വാളിറ്റി വെച്ചിട്ട് താഴാറായില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ കുറച്ച് പ്രൈസ് വൈസ് കുറച്ച് കൂടുതലാണെങ്കിലും നമുക്ക് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നമ്മൾ കൊടുത്തിരുന്നത്, ഗ്യാരണ്ടിയോട് കൂടി കൊടുത്തിരുന്നു.
ക്വാളിറ്റിയുള്ള
എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ, ചൈനീസിൻ്റെ ഒരു ഫർണിച്ചറൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നപ്പോഴും നമ്മൾ ഒരു പീസ് പോലും ചൈനീസ് ഉൽപ്പന്നം വിറ്റിരുന്നില്ല. ഇല്ല, അവരുടെ പ്രോഡക്റ്റ് നല്ലതല്ല എന്നല്ല പറയണേ, വളരെ ചീപ്പായിട്ടുള്ള പ്രോഡക്റ്റുകളും ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ഉപയോഗിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്കൊരു അത്യാവശ്യം കൊടുക്കാൻ പറ്റണത് നല്ല മെറ്റീരിയൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതന്നും ഇന്നും നമ്മളങ്ങനെ ചെയ്യണേ.
നിലവിൽ അച്ചൂസിന് വേറെ ബ്രാഞ്ചസ് ഉണ്ടോ?
ഞങ്ങൾക്ക് ബ്രാഞ്ചുകളെന്ന് പറഞ്ഞാൽ വേറെ സ്ഥാപനങ്ങളൊന്നുമില്ല. നമുക്കിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ രണ്ട് ടീം വർക്കായിട്ടാണ് ചെയ്യണേ. ഒന്ന് അച്ചൂസ് ഇൻറ്റീരിയേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടും, വേറൊന്ന് നമുക്ക് പ്രോമിസ് മറൈൻ എന്നും പറഞ്ഞിട്ട് ഓഫ് ഷോർ എന്നും പറഞ്ഞിട്ട് ഒരു വേറെ ട്രേഡിങ് മാനുഫാക്ചറിങ് യൂണിറ്റ്. ഷിപ്പ്യാർഡിലെ ഫർണിച്ചറൊക്കെ ഏകദേശം പോണത് പ്രോമിസ് മറൈൻ ഓഫ് ഷോർ എന്ന് പറഞ്ഞുള്ള കമ്പനിയിൽ നിന്നാണ്. പിന്നെ അച്ചൂസ് ഇൻറ്റീരിയേഴ്സ്. അതുകൂടാണ്ട് ഞങ്ങൾക്ക് ഹാർഡ്വെയർ സെക്ഷനായിട്ട് ഒരു അച്ചൂസ് PR associates എന്ന് പറഞ്ഞിട്ട് വേറൊരു ഫേമും കൂടിയുണ്ട്. ഈ മൂന്ന് ഫേമാണ് നിലവിൽ, ബ്രാഞ്ചുകളായിട്ടില്ല. പിന്നെ ഞങ്ങളുടെ കൊച്ചിയിൽ ഞങ്ങൾക്ക് ചെറിയൊരു ഓഫീസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ചെറിയ കാർബോറാണ്ടത്തിൽ ഞങ്ങൾ ചെറിയ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകൾ വേറെ നടക്കുന്നുണ്ട്. അതല്ലാതെ ഞങ്ങൾക്ക് ബ്രാഞ്ചുകളായിട്ടൊന്നുമില്ല.
കറന്റ്ലി നമുക്കിവിടെ ഇപ്പൊ എത്ര വർക്കേഴ്സ് ഉണ്ട്?
ഞങ്ങൾക്ക് ഒരു 100-ഓളം പേര് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
എല്ലാവിടെയും?
എല്ലാവിടെയും കൂടിയിട്ട്. ഇവിടെ തന്നെ 80 പേരോളം ഉണ്ട്, ഫാക്ടറിയിൽ 80 പേരോളം ഉണ്ട്. പിന്നെ ഒരു 20 പേരോളം നമ്മുടെ സൈറ്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ, സർവീസ് കൊടുക്കാനായിട്ട് നമുക്ക് 20 പേരോളം ഉണ്ട്. അങ്ങനെ 100-ഓളം പേര് നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്.
ഷിപ്പിലേക്ക് മാത്രമല്ല, നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും മറ്റ് ഇന്റീരിയർ വർക്ക് ഐറ്റംസും നമ്മുടെ അച്ചൂസിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആതുര സേവന രംഗത്തെ ലോകോത്തര ബ്രാൻഡായ ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആസ്റ്റർ ലാബ്സ് ഇനി മുതൽ മാളയിലും. പരിശോധനകളിലെ കൃത്യത ആരോഗ്യ സംരക്ഷണത്തിന് മുതൽക്കൂട്ടാകും. ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ആതുര സേവന ശൃംഖലകളിലൊന്നായ ആസ്റ്റർ DM health കെയറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ലബോറട്ടറി നെറ്റ്വർക്കാണ് ആസ്റ്റർ ലാബ്സ്. സർ, വെറും 599 രൂപയ്ക്ക് നമുക്ക് 71 ടെസ്റ്റുകളുടെ ഒരു പാക്കേജ് വരുന്നുണ്ടല്ലോ. അതിൽ ഏതൊക്കെ ടെസ്റ്റുകളാണ് വരുന്നത്?
അതിനകത്ത് വരുന്നത് glucose fasting, CBC complete blood count, urine examination, lipid profile, kidney function, liver function, thyroid. ഇതെല്ലാം തിരിച്ചു നോക്കുമ്പോൾ അത് മൊത്തം 71 ടെസ്റ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ആസ്റ്റർ ലാബ്സ് ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. എങ്ങനെയുണ്ട് നമ്മുടെ മാളയിലെ ജനങ്ങളുടെ പ്രതികരണം?
മാളയിലെ ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. അതിലവർക്ക് ഏറ്റവും ഫേവറായിട്ട് തോന്നിയത് 599 പാക്കേജ് തന്നെയാണ്. അതുകൊണ്ട് ഒരുപാട് എൻക്വയറീസ് ഫോണിൽ കൂടെയും അല്ലാതെ നേരിട്ടും ആൾക്കാർ വരുന്നുണ്ട്. കൂടാതെ ഇതുവരെയും ഒരുപാട് പേര് ആ ടെസ്റ്റ് ഉപയോഗപ്പെടുത്തിയിട്ടുമുണ്ട്.
ഉദ്ഘാടനം പ്രമാണിച്ച് ഒരു മാസത്തേക്ക് 43 ടെസ്റ്റുകളുടെ പാക്കേജ് വെറും 349 രൂപയ്ക്ക്. മാത്രമല്ല, 71 ടെസ്റ്റുകളുടെ പാക്കേജ് വെറും 599 രൂപയ്ക്ക്. ഉന്നത നിലവാരമുള്ള സൗകര്യങ്ങളോടെ ഏറ്റവും കൃത്യതയാർന്ന പരിശോധനാ ഫലങ്ങളും സമ്പൂർണ്ണ പരിശോധനാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആസ്റ്റർ ലാബ്സ് കേരളത്തിലുടനീളം യാഥാർത്ഥ്യമാവുകയാണ്.
ജനുവരി 2-ാം തീയതി മുതൽ ആസ്റ്റർ മെഡ്സിറ്റിയുടെ ആസ്റ്റർ ലാബ് മാളയിൽ പ്രവർത്തനം ആരംഭിച്ച വിവരം മാളക്കാരെ എല്ലാ നല്ല ജനങ്ങളും അറിഞ്ഞിട്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
അപ്പോൾ മാളയിലുള്ള നമ്മുടെ ആസ്റ്റർ ലാബ്സിന്റെ ലൊക്കേഷൻ വരുന്നത് ഗുരുധർമ്മ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റായി മാരുതി ഷോറൂമിനോട് ചേർന്നാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.